അത് സ്പെക്ട എന്നുള്ള ഒരു ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ആയിട്ടുള്ള quarts സ്ലാബുകളാണ്. എന്താണ് quarts slab, അത് എന്തിനൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, എന്താണ് അതിന്റെ പർപ്പസ് എന്നൊക്കെയാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. quarts എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നം നമുക്ക് അത് ഭൂമിക്ക് അടിയിൽ നിന്ന് മൈൻ ചെയ്തിട്ട് കിട്ടുന്ന ഒരു മെറ്റീരിയലാണ്, അല്ലെങ്കിൽ അതൊരു മിനറലാണ്. അപ്പൊ ഈ quarts എങ്ങനെയാണ് മൈൻ ചെയ്ത് അല്ലെങ്കിൽ എങ്ങനെയാണ് quarts ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിലിക്കയും ഓക്സിജനും കൂടി ചേരുമ്പോൾ ഉണ്ടാവുന്ന ഒരു മിനറലാണ് ക്വാർട്സൈറ്റ്. അത് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ quarts സ്ലാബുകൾ, ഈ കാണുന്ന quarts സ്ലാബുകൾ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് quarts മാത്രമല്ല നമുക്ക് വേണ്ടത്, മറ്റു പദാർത്ഥങ്ങളും കൂടി വേണം. റോ മെറ്റീരിയൽ ആയിട്ട് മറ്റു കാര്യങ്ങളും വേണം. ഒന്ന് quarts, രണ്ട് പോളിമർ റെസിൻ, മൂന്ന് കളർ പിഗ്മെന്റ്, നാല് ടൈറ്റാനിയം ഡയോക്സൈഡ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്കൊരു quarts slab അല്ലെങ്കിൽ ഈ കാണുന്ന സ്ലാബുകൾ ഉണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് വേണ്ടത്. ഇതിൽ നമുക്ക് കാണപ്പെടുന്ന ഷെയ്ഡുകളിൽ സത്വാരിയോ ഡിസൈൻസ് ഉണ്ട്, ക്രിസ്റ്റൽ ഡിസൈൻസ് വരുന്നുണ്ട്, അതേപോലെ തന്നെ കരാര പാറ്റേൺ ഉണ്ട്. അതിലുപരി നമുക്ക് ഒനിക്സ് മാർബിൾ പോലെ തന്നെ കളർ ബാക്കിൽ നിന്ന് കൊടുത്താൽ റിഫ്ലക്ട് ചെയ്യുന്ന സീരീസുകളും വരുന്നത്. അതിൽ നമുക്ക് മൂന്ന് തരം ഡിസൈൻസ് ആണ് വരുന്നത്: ആമസോൺ നൈറ്റ്, വെനേറ, ഗ്രേപ്പ്. ഇതിൽ തന്നെ നമുക്ക് quarts എന്നുള്ള ഒരു പ്രൊഡക്റ്റ് ഏറ്റവും കൂടുതൽ നമുക്ക് ഉപയോഗിക്കുന്നത് കിച്ചൺ കൗണ്ടർ ടോപ്പ് ആയിട്ടാണ്. പക്ഷേ കിച്ചൺ കൗണ്ടർ ടോപ്പിന് മാത്രമല്ല, നമുക്ക് ഇത് വാൾ ടൈലായിട്ട്, വാൾ ടൈല് മാത്രമല്ല, നമ്മുടെ ഗ്രാനൈറ്റിനും മാർബിളിനും പകരമായിട്ട് ഫ്ലോറിൽ, സ്റ്റെയറിൽ, അതിലുപരി കൗണ്ടർ ടോപ്പുകളായിട്ടുള്ള dining table, table top, coffee table, ഈ ഒരു ഏരിയയിലേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു മെറ്റീരിയലാണ്. പക്ഷെ ഇതിനൊരു പ്രശ്നമുണ്ട്. ഇന്റീരിയർ പർപ്പസിലേക്ക് മാത്രം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇതിൽ എക്സ്റ്റീരിയറിലേക്ക് നമുക്ക് ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റൂല. കാരണം UV races ഇതിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ കാലക്രമേണ ഇതിന് ബെൻഡ് അല്ലെങ്കിൽ എന്തെങ്കിലും കളർ ഫെയ്ഡ് ആയിട്ടുള്ള ഇഷ്യൂസ് വരാം. അപ്പൊ ഇതൊരു ഹൈലി ഇന്റീരിയർ പർപ്പസിന് മാത്രം റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇനി ഇതിന്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത് മൂന്ന് തരം ഗുണങ്ങളാണ് ഇതിന് വരുന്നത്. ഏറ്റവും USP ആയിട്ട് നമ്മൾ പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിന്റെ സ്റ്റെയിൻ റെസിസ്റ്റൻസ്. ഈ ഒരു സ്റ്റെയിൻ റെസിസ്റ്റൻസ് പറയാൻ കാരണം ഇതിന് 0.02% ആണ് വാട്ടർ അബ്സോർപ്ഷൻ. അപ്പൊ ഇതിന്റെ മേളിൽ സ്റ്റെയിൻ പിടിക്കാൻ കാരണക്കാരായിട്ടുള്ള മഞ്ഞൾ കറ, വൈൻ, ബീട്രൂട്ട്, അതിന്റെയൊക്കെ ലിക്വിഡ് ഫോമിൽ എന്തെങ്കിലും വീണാൽ തന്നെ ഇതിലൊരിക്കലും അബ്സോർബ് ആവുകയോ പിടിച്ചിരിക്കുകയോ ചെയ്യില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ 0.02% ആണ് ഇതിന്റെ അബ്സോർപ്ഷൻ വരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ മേളിലിട്ട് നമുക്ക് ചോപ്പ് ചെയ്യാം. എന്തൊക്കെ ചോപ്പ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് ചോപ്പ് ചെയ്യാം, വെജിറ്റബിൾ ചോപ്പ് ചെയ്യാം, അതുപോലെ തന്നെ മീറ്റ് വരെയും ചോപ്പ് ചെയ്യാം. ഒരുവിധ പ്രശ്നമില്ല. കാരണം ഇത് ഹൈജീൻ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഗ്രീൻ ഗാർഡ് സർട്ടിഫൈഡ് ഉണ്ട്. ഗ്രീൻ ഗാർഡ് സർട്ടിഫൈഡിൽ ഗോൾഡ് സർട്ടിഫിക്കേഷൻസും വരെയുണ്ട്, NSF സർട്ടിഫിക്കേഷൻസും ഉണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് ഹൈജീൻ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് എന്ന് കരുതി നമുക്ക് ചോപ്പ് ചെയ്യാൻ, ഫ്രൂട്ട്സ് വെജിറ്റബിൾ ചോപ്പ് ചെയ്യാൻ യാതൊരുവിധ പ്രശ്നമില്ല. പിന്നെ ഹീറ്റിന്റെ ഒരു റെസിസ്റ്റൻസ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 180 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഒരു ബോയിലായിട്ടുള്ള പാത്രം നേരെ നമുക്ക് ഇതിന്റെ മേളിൽ വെച്ചെന്ന് വെച്ച് ഇതിന് യാതൊരുവിധ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇതിന് ഡാമേജുകളോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. പക്ഷെ മറ്റ് മെറ്റീരിയൽ എന്ന് പറയുമ്പോഴത്തേക്കും കൊറിയൻ ടോപ്പ് ആയിക്കോട്ടെ, നാനോ വൈറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫുൾ ബോഡി ടൈൽ ആയിക്കോട്ടെ, ഇതിലെല്ലാം നമുക്ക് ബോയിലായിട്ടുള്ള പാത്രം വെച്ച് കഴിഞ്ഞാൽ റിങ് പോലെ ഒരു സബ്സ്റ്റൻസ് വരാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഒരു റിങ് ഘടകമായിട്ട് വരും. അത് ചിലപ്പോൾ ഇതേപോലെ പാൻ നേരെ ഇതിന്റെ മേളിൽ വെക്കുമ്പോഴത്തേക്ക് ആ പാന്റെ റിങ് പോലെ ഇങ്ങനെ ഒരു റൗണ്ട് വട്ടത്തിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇതിൽ വരാൻ ചാൻസ് ഇല്ലാത്തതെന്ന് വെച്ചാൽ ഇതിന്റെ റെസിസ്റ്റന്റ് കപ്പാസിറ്റി ഇതിന് കൂടുതലുള്ളത് കൊണ്ടിട്ടാണ്. പിന്നെ ഈ ഉപയോഗിച്ചിരിക്കുന്ന ക്വാർട്സൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെറ്റീരിയൽ നമുക്ക് ലോകത്തിലെ തന്നെ നാലാമത്തെ ഹാർഡസ്റ്റ് മിനറലുകളിൽ വരുന്നതാണ്. ഇപ്പൊ MOH scale എന്ന് പറഞ്ഞൊരു സ്കെയിൽ ഉണ്ട്. അത് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഡയമണ്ട്, ടോപ്പസ് ഇതൊക്കെ കഴിഞ്ഞ് വന്ന് നാലാം സ്ഥാനത്തിൽ ക്വാർട്സ് ആണ് ഉണ്ടാവുന്നത്. അപ്പൊ ഈ ക്വാർട്സൈറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ മെറ്റീരിയൽ ഉണ്ടാക്കിയേക്കുന്നത്. അതിന്റെ സ്ട്രെങ്ത് ഈ ഒരു പ്രൊഡക്റ്റിനുണ്ട്, ഡ്യൂറബിലിറ്റി ഈ ഒരു പ്രൊഡക്റ്റിനുണ്ട്. എസ്പെഷ്യലി ഇതിൽ വേറെ മെയിൻ ആയിട്ട് പറയാൻ കാരണം ഇതൊരു 10 വർഷം വാറന്റി കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് നമ്മൾ റീപ്ലേസ് ചെയ്തും കൊടുക്കും. ഇപ്പൊ ഒരു സർവീസ് പരമായിട്ട് ഇഷ്യൂസ് നിങ്ങൾ എന്തെങ്കിലും പറയണേണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സർവീസ് നാളെ നിങ്ങൾ നമ്മളെ വിളിക്കുകയാണ്, ഇങ്ങനെ എന്തെങ്കിലും സ്റ്റെയിൻ വന്നു, scratch വന്നു, ആ ടെക്നീഷ്യൻ വന്നിട്ട് ഇതെല്ലാം ടെക്നിക്കലി ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കി കഴിഞ്ഞിട്ട് അതില് ഇപ്പോ സ്വയം വന്നേക്കണതല്ലാണ്ട് നമ്മ അറിഞ്ഞോ അറിയാണ്ടേ വന്നേക്കണ കാര്യങ്ങളാണെങ്കിൽ നമ്മ അത് നോക്കും. നോക്കിയിട്ട് ടെക്നീഷ്യൻ പറയണ പോലെ റീപ്ലേസ് ചെയ്യേണ്ടതാണെങ്കിൽ റീപ്ലേസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും നമ്മ. അപ്പൊ ഇതിന്റെ സർവീസ് വരുന്നത് 10 ഇയർ ആണ്. 10 ഇയർ വാറന്റി വരുന്നത്, റീപ്ലേസ് അടക്കമാണ് ഇത് വരുന്നത്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ലേ ചെയ്യാൻ ടീം അവൈലബിൾ ആണ്. ഇപ്പൊ ആ ലേ ചെയ്യാൻ ടീം എല്ലാം മെറ്റീരിയൽ അടക്കമാണ് അവർ വരുന്നത്. അതിന് നമുക്ക് 14,000 ആണ് റേറ്റ് വരുന്നത്. ഇപ്പോ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ടെക്നിക്കൽ ടീം ഇല്ലെങ്കിൽ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അറേഞ്ച് ചെയ്യാം. ഇൻ കേസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങളായിട്ട് തന്നെ ചെയ്യാം, യാതൊരുവിധ പ്രശ്നമൊന്നുമില്ല. അതിൽ നമുക്ക് വാറന്റിയുടെ കുറവുകളോ വാറന്റിയുടെ മാറ്റങ്ങളോ ഒന്നുമില്ല. പ്രൊഡക്റ്റിന് 10 വർഷത്തെ വാറന്റി എന്താണോ അത് നിങ്ങൾക്ക് ഉണ്ടാവും. അത് പണിക്കാർ മാറിയെന്ന് വെച്ച് യാതൊരുവിധ മെറ്റീരിയലിലെ വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് 45ഓളം ഷെയ്ഡുകൾ വരുന്നുണ്ട്. അതിൽ നേരത്തെ പറഞ്ഞാൽ നമ്മൾ സർട്ടിഫിക്കേഷൻസ് ഗ്രീൻ കാർഡ് എന്നൊക്കെ പറഞ്ഞാൽ, അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം ഇതെല്ലാം ISO certifications വരുന്നുണ്ട്, NSF certifications വരുന്നുണ്ട്, ഗ്രീൻ കാർഡിൽ തന്നെ ഗോൾഡ് സർട്ടിഫിക്കേഷൻസും വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ മേളിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം ബ്രെട്ടൺ SPA Italy. എന്താണ് ഈ ബ്രെട്ടൺ എന്ന് പറയുന്നത്? അതൊരു മെഷീനറിയുടെ ബ്രാൻഡാണ്. ഇറ്റലിയിൽ ആദ്യമായിട്ട് quarts മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച ഒരു ബ്രാൻഡാണ്. ഇപ്പൊ നമ്മുടെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ ഫെറാറിയൊക്കെ പോലെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഒക്കെ മാനുഫാക്ചറിങ് മെഷീനറീസിൽ ബ്രട്ടൺ ആണ് നമ്പർ 1. അപ്പൊ ആ ഒരു പ്രൊഡക്റ്റ് ഇന്ത്യയിൽ തന്നെ നാലോളം ബ്രാൻഡുകളാണ് ഉപയോഗിക്കുന്നത്. അതിൽ ഒരു ബ്രാൻഡ് സ്പെക്ടയാണ്. പിന്നെ നമുക്ക് ഈ സ്പെക്ടയുടെ വേറൊരു കാര്യം നമ്മ പറഞ്ഞായിരുന്നു 14,000 വർക്കിംഗ് കോസ്റ്റ്. എങ്ങനെയാണ് ഈ 14,000 വർക്കിംഗ് കോസ്റ്റ് വരുന്നത്, എന്തൊക്കെ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്? അപ്പൊ ഈ 14,000 വർക്കിംഗ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ സ്ലാബിനാണ്. ആ ഒരു ഫുൾ സ്ലാബ് എന്ന് പറയുമ്പോഴത്തേക്ക് 327.5 സെന്റിമീറ്റർ ലെങ്ത് ഉണ്ടാവും, 146 സെന്റിമീറ്റർ വിഡ്ത്തും കാണും. അപ്പോൾ അതിന് വരുന്ന വർക്കിംഗ് കോസ്റ്റ് 14,000. ഇനി ഇൻ കേസ് ഹാഫ് സ്ലാബ് ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ് അതിന്റെ മെഷർമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 327.5 സെന്റിമീറ്റർ നീളവും 73 സെന്റിമീറ്റർ വീതി. അതിന്റെ വർക്കിംഗ് കോസ്റ്റ് ഈ 14,000-ന് നേരെ പകുതി 7,000. ഇനി ഇതിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ ഈ 14,000 ആയിക്കോട്ടെ 7,000 ആയിക്കോട്ടെ, ഇതിൽ വർക്കിംഗ് കോസ്റ്റ് ലേബർ ചാർജ് അത് ഉൾപ്പെടുന്നുണ്ട്. പിന്നെ ഇതിന് സ്കേട്ടിങ് കട്ട് ചെയ്യാനാണെങ്കിലും സിങ്ക് കട്ട് ചെയ്യാനാണെങ്കിലും ഹോബ് കട്ട് ചെയ്യാനാണെങ്കിലും അതിന്റെയൊക്കെ ബ്ലേഡിനും മെഷീനറീസും അത് ഉൾപ്പെടുന്നുണ്ട്. പിന്നെ ഇത് ഓരോന്നും ഒട്ടിക്കാനായിട്ട് ഈ മൈട്ര ഒട്ടിക്കാൻ നേരത്ത് രണ്ട് ഡബിൾ തിക്നെസ് എന്ന് പറയും, അല്ലെങ്കിൽ സാൻഡ്വിച്ച്, ഇതിനൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഗമ്മ് വേണം. ആ ഗമ്മ് ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പിന്നെ ഇത് എഡ്ജ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ റഫ് ആയിരിക്കും, ആ റഫ് സ്പേസ് ഒക്കെ പോളിഷ് ചെയ്യേണ്ടി വരും. അപ്പൊ അതും അതിന്റെ ബ്ലേഡും അതിന്റെ മെഷീനറിയും അതും ഉൾപ്പെടുന്നുണ്ട്. ഇനി ഇത് ഇൻ കേസ് കൗണ്ടർ മാത്രമല്ല, ഡാഡോ ടൈലിലേക്കും ബാക്ക് സ്പ്ലാഷിലേക്കും quarts ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ quarts ഇടാനുള്ള വർക്കിംഗ് ചാർജ് നമ്മൾ തന്നെ ബെയർ ചെയ്യും. പക്ഷെ ഇത് ഒട്ടിക്കാനുള്ള ഗമ്മ് ക്ലയന്റ് തന്നെ വാങ്ങിച്ചു തരേണ്ടി വരും. അതിൽ നമുക്ക് ഏത് ഗമ്മായിക്കോട്ടെ, ഏത് ബ്രാൻഡിന്റെ ഗമ്മാണെങ്കിലും നമുക്ക് യാതൊരുവിധ പ്രശ്നമില്ല. നമ്മൾ അപ്പോൾ അതിന്റെ ഗമ്മ് മാത്രം ക്ലയന്റ് വാങ്ങിച്ചു തരേണ്ടി വരും. ബാക്കി ഇത് ഫിക്സ് ചെയ്യാനൊക്കെ ലേബർ ചാർജിൽ അത് ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ഫുൾ സ്ലാബിൽ 14,000, ഹാഫ് സ്ലാബ് 7,000 ആയിരിക്കും. പിന്നെ ഇതിന്റെ ബാക്കി ഘടകങ്ങളെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ക്വാളിറ്റിയിലൊന്നും യാതൊരുവിധ മാറ്റങ്ങളൊന്നുമില്ല. എന്ത് പ്രൈസ് കൂടിയാലും കുറഞ്ഞാലും ക്വാളിറ്റിയൊക്കെ ഒക്കെ സെയിം തന്നെയാണ്. വാറന്റി 10 വർഷം, അത് സർവീസ് അടക്കം, സർവീസ് പ്ലസ് റീപ്ലേസ്മെന്റ് ആയിരിക്കും. അപ്പോ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ മെയിൻ ആയിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് നമ്മളായിട്ട് ബന്ധപ്പെടാം. നമ്മുടെ കോൺടാക്ട് നമ്പർ silvan palakkad ഇൽ ഉണ്ടാവും, അല്ലെങ്കിൽ സിൽവാനായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതുമൂലം നിങ്ങൾക്ക് എന്ത് സർവീസും എന്ത് ഡൗട്ടുകൾ ഉണ്ടെങ്കിലും നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും.